ഗുണനിലവാരം ഇല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ShreshanPharmaceuticals എന്ന മരുന്ന് നിർമ്മാണ കമ്പനിയുടെ ലൈസൻസ് മരവിപ്പിച്ചുകൊണ്ടുള്ള തമിഴ്നാട് സർക്കാരിന്റെ നടപടിക്ക് പിന്നാലെ ഈ കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ മരുന്നുകളുടെയും വിൽപ്പനയും ഉപയോഗവും തടഞ്ഞ് കേരളം. കേരളത്തിൽ മരുന്നുകളുടെ വിതരണം നിർത്തിവെച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. ഇതിനു പുറമെ ഗുജറാത്തിലെ RednexPharmaceuticals എന്ന കമ്പനി നിർമ്മിക്കുന്ന Respifresh TR 16 ml syrup batch number R01GL2523 എന്ന മരുന്നിന് ഗുണനിലവാരം ഇല്ല എന്ന് ഗുജറാത്ത് ഡ്രഗ്സ് കൺട്രോളറിന്റെ അറിയിപ്പിന് പിന്നാലെ ഈ മരുന്നിനും സംസ്ഥാനത്ത് നിരോധനം ഏർപ്പെടുത്തിയതായി ആരോഗ്യമന്ത്രി അറിയിച്ചു. ഈ മരുന്ന് വിൽപ്പന നടത്തുന്നവർക്ക് എതിരെ കർശന നടപടി സ്വീകരിക്കും. മരുന്ന് കൈവശമുള്ളവർ ഉപയോഗിക്കാൻ പാടില്ല. ഈ മരുന്നുകൾ സർക്കാർ ആശുപത്രി വഴി വിതരണം ചെയ്യുന്നില്ലെന്നും 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ മരുന്ന് നൽകുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. DoctorLive channel subscribe ചെയ്യൂ. The first 24/7 health news channel.